അള്ള സിറാജിനോട് പറയുകയാണ്, നീ എത്ര ഉയരങ്ങളിലെത്തിയാൽ, ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും സിറാജേ, നീ ഒരു ദിവസം എന്റെ മുമ്പിലേക്ക് മടങ്ങി വരുമടാ. നീ ഓർത്തു വെച്ചോ സിറാജ്, നിന്നെ ഞാൻ എന്റെ മുമ്പിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ടടാ. അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാ. ഓം തോടിയാ എവിടെ വരെ പോകും, നീയൊക്കെ എവിടെ വരെ പോകാനാ? വീഴുമടാ ചെറുപ്പക്കാരാ. പെങ്ങളെ, ഒരു ദിവസം വീഴുമ്പോൾ നിന്റെ വാപ്പ പോയതുപോലെ നീയും പോകും ബാപ്പാ. നിന്റെ ഉമ്മ പോയതുപോലെ ഒരു ദിവസം നീയും പോകേണ്ടവരാ. അള്ളാഹു പറയുകയാണ്, നിന്നെ ഞാൻ എന്റെ മുമ്പിൽ കൊണ്ടുവരും, നിന്നെ ഞാൻ എന്റെ മുമ്പിൽ കൊണ്ടുവരും. അന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാ. ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂ. ഞാൻ ഒരുക്കി വെച്ചിരിക്കും.